കോഴിക്കോട് രൂപത റെവറന്റ് ബിഷപ്പ് വർഗീസ് ചക്കാലക്കലിനെ സന്ദർശിച്ച് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ. ബന്ധങ്ങളുടെ പാലം ക്രിസ്മസിലൂടെ പുനർനിർമ്മിക്കാനാവട്ടെ എന്ന് സാദിഖലി ശിഹാബ് തങ്ങൾ. മുനമ്പത്ത് സമുദായ ചേരിതിരിവ് ഉണ്ടാവുമെന്ന് തോന്നിയപ്പോൾ ഞങ്ങൾ ഒരുമിച്ചിരുന്നു. അങ്ങനെ അവിടെ ആശ്വാസം പകരാനായി. എന്ത് പ്രതിഷേധമുണ്ടായാലും ചർച്ചയിലൂടെ പരിഹരിക്കാമെന്നും സാദിഖലി ശിഹാബ് തങ്ങൾ. തങ്ങൾ വന്നതിൽ വലിയ സന്തോഷമെന്ന് ബിഷപ്പ് വർഗീസ് ചക്കാലക്കലും പറഞ്ഞു.
ഏതായാലും ഒരു കൂടിക്കാഴ്ച, സന്തോഷത്തിന്റെ ഒരു കൂടിക്കാഴ്ചയാണ്. പ്രത്യേകിച്ച് ഈ സുദിനം എന്നുള്ളത് യേശുവിന്റെ ജന്മദിനം, സ്നേഹത്തിന്റെ ജന്മദിനമായിട്ടാണ് അതെല്ലാവരും കാണുന്നത്. ലോകമെങ്ങുമുള്ള സമൂഹം അത് മനസ്സിലാക്കുന്നു, ആദരിക്കുന്നു. ലോകമെങ്ങും ക്രിസ്മസ് വളരെ സ്നേഹത്തോടെ ആഘോഷിക്കുന്നു. കേരളത്തിലാകുമ്പോൾ നമ്മുടെ ഒരു മതസൗഹാർദ്ദത്തിന്റെ കൂടി ഒരു ആഘോഷമാണ് ക്രിസ്മസ് എന്നുള്ളത്.
ഇവരെല്ലാവരും എന്നെ ക്രിസ്മസ് വിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്, എന്നെ മാത്രമല്ല എന്റെ വൈദികരെയും ക്രിസ്മസ് ആശംസിക്കുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ വന്നിരിക്കുന്നതാണ്. വളരെ സന്തോഷമുണ്ട്. അങ്ങനെയുള്ള ആ സൗഹാർദ്ദം നിലനിർത്തുന്നത് എപ്പോഴും നല്ലതാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. നമുക്കെല്ലാവർക്കും ഈ ക്രിസ്മസ് സന്മനസ്സും ക്ഷമയും സ്നേഹവും എല്ലാം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രത്യേകമായിട്ട് ആശംസിക്കുകയാണ്.